കായംകുളം കൃഷ്ണപുരം ഹൈവേ സൈഡിൽ കണ്ടൊരു കാഴ്ചയാണിത്. ഈറയും പിന്നെ ചൂരലും ഒക്കെ വെച്ചിട്ട് കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആന്ധ്രാക്കാരായിട്ടുള്ള കുറേ ആളുകൾ കരകൗശല വസ്തുക്കളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാരണം എങ്ങനെയാണ് കൊട്ടയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നറിയില്ലായിരുന്നു. നന്നായി കനം കുറഞ്ഞ് ചീകിയ ഉണങ്ങിയ ഈറയുടെ കഷ്ണങ്ങൾ, പിന്നെ ചൂരലിൻ്റെ കഷ്ണങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് അവരിത് നെയ്തെടുക്കുന്നത്. ഭയങ്കര രസമാണ്, ഭയങ്കര ക്രാഫ്റ്റ് വർക്കാണ്, സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അത് ഫാമിലിയായിട്ട് വന്ന് അവർ ഗ്രൂപ്പായിട്ട് നിന്ന് ഉണ്ടാക്കി അത് നമ്മുടെ നാടുകളിൽ കുറഞ്ഞ വിലയ്ക്കാണ്, അവർ അധികം പൈസ ഒന്നും മേടിക്കുന്നില്ല, കുറഞ്ഞ വിലയ്ക്കാണ് വിൽക്കുന്നത്. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളുമൊക്കെ ഞാനിതിൽ ഇനിയും പങ്കുവെക്കാം. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.